ഇനിയും ഒരു പൊസിഷനിലും എത്താതെ നിൽക്കുകയാണോ? നമ്മൾ സഞ്ചരിച്ച വഴികളിൽ ഏതെങ്കിലും ഒരു വഴിയിൽ നമ്മൾ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ ഒന്നും തന്നെ നേടാതെയാണോ ഇവിടെ വരെ എത്തിയിരിക്കണത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഞാനും എല്ലാവരെ പോലും എല്ലാവരെ പോലെയും എല്ലാത്തിനും കഴിവുള്ള ഒരാളായി മാറണം, എന്നെ കൊണ്ടും മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ഉണ്ടാവണം, എന്റേതായിട്ടുള്ള ഒരു സമ്പാദ്യം ഞാനും ഉണ്ടാക്കും എന്ന ചിന്തയല്ലേ വേണ്ടത്? അങ്ങനെ ചിന്തിക്കുമ്പോഴല്ലേ നമ്മൾക്ക് മുന്നോട്ട് ചലിക്കാനായിട്ട് കഴിയുക. ഇതല്ലാതെ എന്നും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടാണോ ഇരിക്കേണ്ടത്? നിങ്ങളൊരു മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടാണോ ഇനിയും ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്? അതായത് നമ്മൾ എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു ഏണിങ്സ് ഉണ്ടാക്കണം. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവണം. നമ്മളെ കൊണ്ട് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കണം. എപ്പോഴും അവർ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് നമ്മൾ ഓരോന്ന് ചോദിച്ചിട്ടും അതും കൊണ്ട് കിട്ടിയത് ആ കിട്ടുന്ന ഒരു രൂപയാണെങ്കിൽ അതുകൊണ്ട് സംതൃപ്തിപ്പെട്ടിട്ടാണോ നിങ്ങൾ ജീവിക്കുന്നത്? എന്നാൽ നിങ്ങൾ ഒരു മടിയനാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ നിലനിൽപ്പിനനുസരിച്ച് ജീവിക്കണ്ടേ? എന്താണ് ഇത്രയായിട്ടും നമ്മളുടെ ജീവിതം കൊണ്ട് നമ്മൾ എന്ത് നേടി? നമ്മളെക്കുറിച്ച് അവളൊരു വേസ്റ്റാണ് അല്ലെങ്കിൽ അവനൊരു വേസ്റ്റാണ് എന്നാണോ കേൾക്കേണ്ടത്? നമ്മൾ ഇത്രയും കാലം ഭൂമിയിൽ ജീവിച്ചതിന് ഒരർത്ഥം വേണ്ടേ? ആ അർത്ഥം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? നമ്മൾ എന്തെങ്കിലും ഒന്ന് നേടുമ്പോഴാണ്. ഇനി ഇപ്പോൾ നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഒരു ജോലിയും ചെയ്യാതെ വീട്ടിൽ കിട്ടുന്ന മണിക്കൂറുകളിൽ റീൽസ് നോക്കിയിട്ടും ഉറങ്ങിയിട്ടും കഴിച്ചു കൂടുകയാണോ? എന്താണ് നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ അർത്ഥാക്കുന്നത്? നിങ്ങളൊന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ജന്മം ഉണ്ടായിരുന്നു ഇവിടെ, ഒരു ഉപകാരവും ഇല്ലാതെ റീൽസ് നോക്കിയിട്ട് ഏത് നേരം ഉറങ്ങി കഴിച്ചു കൂടുന്നവൾ, അങ്ങനെയാണോ നിങ്ങൾക്ക് കേൾക്കേണ്ടത്? ഒരിക്കലും അല്ല. അങ്ങനെയല്ല നമ്മളാവേണ്ടത്. നമ്മളൊരു എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ഒരാളായിട്ട് മാറാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് എല്ലാവർക്കും കഴിവുകളുണ്ട്. എല്ലാവരും അതിനായിട്ട് ഇറങ്ങണം. അതിനായിട്ട് എന്ന് നമ്മൾ ഇറങ്ങാൻ മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുന്നോ അന്ന് മാത്രമേ നമ്മളുടെ മുന്നിൽ വിജയം എത്തുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലും വിജയം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ വരൂ, എൻ്റെ ഈ യാത്രയിൽ നിങ്ങൾക്കും പങ്കുചേരാം. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനിലോ എങ്ങനെയെങ്കിലും നമ്മളൊരു ജോബിനായിട്ട് പരിശ്രമിക്കുക. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് മെയിനായി ഒരു ടാർഗറ്റ് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്തായാലും നമ്മൾക്ക് വിജയം ഉറപ്പായിട്ടും കിട്ടും. അപ്പം നമ്മൾ അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക്, അതായത് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പുറത്തെവിടേക്കും പോകാനുള്ള ഒരു സൗകര്യം എനിക്കില്ലല്ലോ, ഇനി എനിക്ക് വിദ്യാഭ്യാസം ഇല്ലല്ലോ, എനിക്ക് പ്രായം ഒരുപാടായല്ലോ എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടാകും. പ്രായത്തെയും വകവയ്ക്കാതെ കൊടുക്കുന്ന പല തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഇപ്പോൾ അധികമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് പറ്റുന്ന ജോബുകളും നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അതായത് നമ്മൾ ജോബിന് വേണ്ടിയിട്ട്, നമുക്കൊരു ജോലിക്ക് വേണ്ടി നമ്മൾ ഒരുപാടായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ആ ജോബ് നമ്മളുടെ മുമ്പിൽ വന്നെത്തും. ജോബെന്ന് മാത്രമല്ല, നമ്മൾ എന്തിനു വേണ്ടി ഇറങ്ങുന്നോ അത് അതിലേക്ക് നമ്മൾ നിരന്തരമായ പരിശ്രമം എന്തിനും ആവശ്യമാണ്. നിങ്ങളൊരു കാര്യത്തിൽ നിങ്ങളൊരു കാര്യത്തിനെ എയിം ചെയ്യുക, എയിം ചെയ്തിട്ട് നിങ്ങൾ അതിനേക്ക് വേണ്ടിയിട്ട് ദിവസവും നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ആ പോയിന്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതായത് ഇപ്പൊ അങ്ങ് ദൂരെ ഒരു കുളമുണ്ട്, നിങ്ങൾക്ക് ആ കുളത്തിലേക്ക് എത്തണം. നമ്മൾ ഇവിടെ നിന്നിട്ട് ആ കുളത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ടിരുന്നാൽ നമ്മൾ ആ കുളത്തിലെത്തുവോ? ഒരിക്കലുമില്ല. നമ്മൾ നടന്നുകൊണ്ടേയിരിക്കണം. എത്ര ദൂരമാണെങ്കിലും നമ്മൾ അവിടേക്ക് നടന്നാൽ മാത്രമേ നമ്മൾ അതിലേക്ക് എത്തുന്നുള്ളൂ. ഇല്ലെങ്കിൽ അസ്തമസൂര്യന്റെ ഭംഗി കാണാനായിട്ട് നമുക്കൊന്ന് പോകണം, ആ മലയടിവാരത്തിൽ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നാൽ നമുക്ക് കാണാനായിട്ട് പറ്റുമോ? ഇല്ല. നമുക്ക് അങ്ങ് നമ്മൾ നടക്കാൻ തയ്യാറാവണം, നമ്മൾ അതിലേക്ക് പോവാൻ തയ്യാറാവണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അവിടെ എത്തിച്ചേരാൻ. എന്തു തന്നെ ആയാലും ഇപ്പോൾ നമ്മൾ എല്ലാവരുടെ മുമ്പിലും ആരുടെ മുമ്പിലും വില കെട്ടവരല്ല ആവേണ്ടത്. എല്ലാവരുടെ മുമ്പിലും വില കെട്ട നമ്മളാണെങ്കിൽ നമ്മളെ നമ്മളെ കുറിച്ചിട്ട് പല തരത്തിലുള്ള അവഹേളനങ്ങളും കേട്ട് ജീവിച്ച് മടുത്തവരാണെങ്കിൽ നിങ്ങൾക്കുള്ള വഴി തെളിയുന്നത് ഇങ്ങനെയുള്ള ഓരോ നിമിഷങ്ങളിലാണ്. നിങ്ങൾ എൻ്റെ ഈ വോയിസുകൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് ചലിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. എങ്കിൽ മാത്രമാണ് നിങ്ങളെ തേടി വിജയം എത്തുകയുള്ളൂ. നമ്മൾ മടി പിടിച്ചിട്ട് ഇരുന്നിട്ടോ നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങിയിട്ടോ റീൽസ് കണ്ടിട്ടോ ഒന്നും നമ്മൾ നേടാനായിട്ട് പോകുന്നില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ജീവിതം എന്ന് പറയുന്നത് ഒരേ ഒരിക്കൽ വരുന്നതാണ്. ആ ജീവിതം നന്നായിട്ട് ആസ്വദിച്ച് ജീവിക്കണ്ടേ? ഇപ്പൊ നമ്മൾ എന്തൊരു കാര്യത്തിനായാലും ഒരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? അത് എന്തുകൊണ്ടാണ്? നമ്മളൊന്ന് നമ്മളായിട്ട് ജീവിക്കാനായിട്ടാണ് നോക്കണത്. എത്രയോ സ്ത്രീകൾ കാണുന്നുണ്ട്, അതായത് ഒരു ആ എല്ലാവരുടെ അവഹേളനകളും കേട്ടിട്ട് ഉള്ള കഞ്ഞി കുടിച്ചിട്ട് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ജീവിക്കേണ്ടവരല്ല. നമ്മൾക്ക് നമ്മളുടേതായ വിലയും നിലയും എല്ലാം ഉണ്ട്. നിങ്ങൾ എനിക്ക് പഠിപ്പില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് പണമില്ല, എനിക്ക് സാഹചര്യങ്ങളൊന്നും എനിക്ക് അനുകൂലമല്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ആ ചിന്തകൾ മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ടവരല്ല. നിങ്ങളുടെ വീട്ടുകാരും ഇപ്പോൾ അച്ഛനായാലും അമ്മയായാലും ഹസ്ബൻഡാണെങ്കിലും വീട് പിന്നെ ഹസ്ബൻഡിന്റെ വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും മക്കളാണെങ്കിൽ കൂടെ നമ്മളെ എപ്പോഴും ഒരു വില കെട്ടവളായിട്ടും നമുക്കൊരു വിവരമില്ലാത്തവളായിട്ടും കണ്ടിട്ട് അതെങ്ങനെയാണ് നിങ്ങൾക്ക് മിണ്ടാതിരിക്കാനായിട്ട് സാധിക്കുന്നത്? ഇത്രയും കാലം നിങ്ങൾ സഹിച്ചില്ലേ? ഇനി ഞാൻ അങ്ങനെയല്ല, ഇനി ഞാൻ മാറും, എനിക്കും എൻ്റെതായ നിലനിൽപ്പ് വേണം, എല്ലാവർക്കും ചവിട്ടിത്തേക്കാനുള്ള ആളല്ല ഞാൻ, വീണ് കിടക്കുന്ന മരമല്ല എല്ലാവർക്കും ഓടിക്കേറാൻ എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. വീണ് കിടക്കുന്ന മരമാണെങ്കിൽ എല്ലാവർക്കും ഓടിക്കയറാൻ എളുപ്പമാണ്. കാരണം എന്താണ് ഈ വീണ് കിടക്കുന്ന മരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മളെ കൊണ്ട് ഒന്നിനും കഴിയുന്നില്ല, നമ്മളെ കൊണ്ടൊന്നും സംസാരിക്കാനും കഴിയുന്നില്ല, സംസാരിച്ച ശീലമില്ല നമ്മൾക്ക്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താണ്, നമ്മൾ ഏറ്റവും അടിത്തട്ടിലാണ് കേട്ടോ. ആ ചിന്തയിൽ നിന്നും പുറത്തു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, നിങ്ങൾക്ക് കഴിയും, നിങ്ങളെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ നിങ്ങളെ രക്ഷപ്പെടുത്താൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട റിയാലിറ്റി. അതായത് രാവിലെ നേരത്തെ എഴുന്നേറ്റ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് നമ്മുടെ പ്രാർത്ഥനകളും ചെയ്ത് ചെറുതായിട്ടുള്ള എത്ര ഏജ് ആയവർക്കും ചെയ്യാൻ പറ്റും വാമപ്പ് പോലത്തെ ചെറിയ ചെറിയ എക്സസൈസുകൾ. ഓരോ ജോയിന്റും നന്നായിട്ടൊന്ന് ഇളക്കുന്ന ഒരു എക്സസൈസാണ്. ജസ്റ്റ് ഒന്ന് പതുക്കെ ചെയ്താൽ മതി. അതൊന്ന് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയും മനസ്സും മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ മനസ്സും എല്ലാം ഒന്ന് റിലാക്സ് ആവുകയാണ്. അങ്ങനെ റിലാക്സ് ആകുന്നതോട് കൂടിയിട്ട് നമ്മൾ എന്തിലേക്കും നമുക്കൊരു തീരുമാനം എടുക്കാനുള്ള പവർ നമുക്ക് കിട്ടുകയാണ്. നമ്മൾ കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്ന് പറയുക, എന്നെ കൊണ്ട് കഴിയും, I can, ഞാൻ ഇതുവരെ ഇരുന്നവളല്ല, ഇനി ഇനി മുതൽ എനിക്കും ഉയരണം, എനിക്കും എല്ലാവരെക്കാളും ഉയരത്തിലെത്താൻ എനിക്ക് കഴിയണം, എൻ്റേതായ ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ എനിക്ക് കഴിയണം. ഇങ്ങനെയുള്ള ചിന്തകളിലേക്ക് നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക. എന്തായാലും നിങ്ങൾ വിജയിച്ചിരിക്കും, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് നേടും, നേടിയിരിക്കും, ഉറപ്പാണ്. കാരണം ഇത് നിങ്ങൾ ഒരു ദിവസം, കാരണം തീരുമാനമെടുക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യുന്നതിലൂടെ മാത്രമാണ്, അത് ഫോളോ അപ്പ് ചെയ്യുന്നതിലൂടെ മാത്രമാണ് നമുക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക. നമ്മൾ ഈ തീരുമാനങ്ങൾ എടുക്കുന്ന ആ ഉഷാറ് അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നവിടെ ഉണ്ടാവാറില്ല. അത് കാരണം കൊണ്ടാണ് പലവരും വിജയത്തിലെത്താതെ ആ പാതി വഴിയിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുത്ത തീരുമാനം ഉറച്ചതാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുക. ദിവസവും ഈ ഇതുപോലെയുള്ള കാര്യങ്ങളും ഒറ്റയ്ക്ക് സെൽഫായിട്ട് നമ്മൾ പറയുക, നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ വാഴ്ത്തി പറയുക, നമ്മളെ കൊണ്ട് കഴിയും, നമ്മളെ കൊണ്ട് കഴിയും എന്നതിന് ശേഷം നമ്മളത് പറയൽ മാത്രമല്ല, അതിനായിട്ട് വേണ്ട പ്രവർത്തനത്തിൽ നമ്മൾ ഏർപ്പെടുക. നമുക്കിപ്പോൾ വീട്ടിലിരുന്ന് തന്നെ ഇരുന്നിട്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഓൺലൈനായിട്ടുള്ള പല പല കാര്യങ്ങളും നമ്മുടെ ഫോണിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ടല്ലേ. അതിൽ നിന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട വഴി നിങ്ങൾ തിരഞ്ഞെടുക്കുക, എന്നിട്ട് മുന്നോട്ട് സഞ്ചരിക്കുക. ഒരിക്കലും മടി പിടിച്ചിരിക്കാതിരിക്കുക. ഓരോ എപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, ഈ ആക്റ്റീവായിട്ട് ഇരിക്കാൻ നിങ്ങളുടെ ലേസിനെസ് വളരെയധികം മടി പിടിച്ചിട്ട് ഇരിക്കുകയാണ് നിങ്ങളെങ്കിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ആക്റ്റീവ് ആവാനായിട്ട് സാധിക്കില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫുഡിലൊക്കെ ഒരു ക്രമീകരണം കൊണ്ടുവരിക. ആദ്യം നമ്മൾ നന്നായാലാണ് നമുക്ക് പുറം നന്നാക്കാനായിട്ട് സാധിക്കുള്ളൂ. സോ നമ്മളാണ് ആദ്യം നന്നാവേണ്ടത്. നമ്മൾക്ക് കുറേ അധികം കേടുകളുണ്ട്. ആ കേടുകളെയൊക്കെ നമ്മൾ കഴുകി കളയണം. എന്നാൽ മാത്രം നമ്മൾക്ക് നല്ലൊരു വഴിയിലേക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ സഞ്ചരിക്കുന്ന വഴിയിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളിലുള്ള എല്ലാവിധമായിട്ടുള്ള ദോഷവശങ്ങളെയും നമ്മൾ എടുത്തു കളയണം. ദോഷമായിട്ട് മോശമായിട്ട് ലേസി ആയിട്ട് കിടക്കുന്ന എല്ലാതും നമ്മൾ എടുത്തു കളയുക. എന്നിട്ട് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുക എന്ന് വേണ്ടി തയ്യാറാവുക. അതായത് നമ്മൾ പകലെല്ലാതും കിടന്ന് ഉറങ്ങ ഉറക്കം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ അമിതമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. നമ്മുടെ ഭക്ഷണത്തിൽ നിങ്ങൾ ആദ്യം നല്ല തടിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നിനും ചെയ്യാൻ കഴിയുന്നില്ല. അതായത് എന്തുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഒരുപാട് വയറ് വന്നിരിക്കുന്നു, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ നിങ്ങളൊരു റിലീഫാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിനായിട്ട് നിങ്ങൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ആദ്യത്തെ തീരുമാനം അതായിരിക്കണം. ആദ്യത്തെ തീരുമാനം അതായിരിക്കണം. എന്താണെന്ന് വെച്ചാൽ രണ്ട് സാധനം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങൾ ഒഴിവാക്കിയിരിക്കണം. അതായത് മധുരവും എണ്ണയും. ഈ രണ്ട് സംഭവങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നിങ്ങൾ മാറ്റുക. ഇത് തന്നെയാണ് നിങ്ങളുടെ ജൈ ലൈഫിലത്തെ ആദ്യത്തെ ജേണി, ആദ്യത്തെ സ്റ്റാർട്ടിങ്. അതാണ് നിങ്ങളുടെ തുടക്കം. അതായിരിക്കണം നിങ്ങളുടെ തുടക്കം. അങ്ങനെ നിങ്ങൾ ഓയിലായിട്ടുള്ളതും ഷുഗറായിട്ട് നിങ്ങളിപ്പോൾ ഒരുപാട് മധുരമൊക്കെ ഇട്ടിട്ടുള്ള ചായയും കോഫിയൊക്കെ കുടിക്കുന്നുണ്ടാവും. എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊരു ലേസിയാണ്, നിങ്ങളൊരു ഫാറ്റിയാണ്, നിങ്ങൾക്ക് വയറും ഒക്കെയുള്ള ഒരു അഗ്ലിയായി മാറിയിരിക്കുകയാണ്. അന്നത്തെ ഭംഗി ഒരിക്കലും നിങ്ങളെ തേടി തിരിച്ചു വരില്ല. പക്ഷെ നിങ്ങളെ കൊണ്ട് വരുത്താൻ കഴിയും. അതിന് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ തയ്യാറാവണം. അതിനായിട്ട് നിങ്ങളിപ്പോൾ രാവിലെ കോഫി കുടിക്കുന്ന ആളാണെങ്കിൽ അത് വിത്തൗട്ട് കോഫി കുടിക്കാനായിട്ട് നോക്കുക. വിത്തൗട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നോ ഷുഗർ, നോ മിൽക്ക്. അതായത് ഷുഗർ ആഡ് ചെയ്യാൻ പാടില്ല, പാലും അതിലേക്ക് ആഡ് ചെയ്യാൻ പാടില്ല. കട്ടൻ കോഫി രാവിലെ ഉറങ്ങി എഴുന്നേറ്റ പാട് നിങ്ങൾ ഇളം ചൂടിൽ ഒരു ഗ്ലാസ് കട്ടൻ കോഫിയാണ് നിങ്ങൾ കുടിക്കുന്നെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാം കൊണ്ടും എനർജറ്റിക് ആവാനായിട്ട് സാധിക്കും. അത് ഉറപ്പായ കാര്യമാണ്. അപ്പൊ അതിലേക്ക് നിങ്ങൾ അങ്ങോട്ട് നീങ്ങുക. അങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉറക്കം വരാനുള്ള ചാൻസസ് വളരെയധികം കുറവാണ്. പിന്നെ നിങ്ങൾ എന്തൊരു കാര്യമാണെങ്കിലും ഇപ്പോൾ രാവിലെ മക്കളൊക്കെ പോകുന്നു, ഹസ്ബൻഡ് പോകുന്നു, എല്ലാവർക്കും വേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെയുള്ള തിരക്ക് പിടിച്ച ജീവിതമായിരിക്കും. ആ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ആ സമയത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ആ സമയത്ത് നമ്മൾ ഒരിക്കലും ലേസി അല്ല, അല്ലേ? അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ നമ്മളൊരു ലേസി പേഴ്സൺ അല്ല എന്ന്. അതായത് നമ്മൾക്ക് വർക്ക് ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ലേസി ആകുന്നത്. അപ്പം ആ ലേസിനെസ് നമുക്ക് കളയണം. അതിനായിട്ട് നമ്മൾ രാവിലെ കോഫി കുടിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ മെഡിറ്റേഷനും എക്സസൈസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു ഗ്ലാസ് ഇളം ചൂട് കോഫിയാണ് നമ്മൾ കുടിക്കുന്നത്.
നമ്മൾ സ്ത്രീകൾ ഒരു കാര്യം മനസ്സിലാക്കണം. കാരണം നമ്മളെ കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. മൾട്ടി ടാസ്കേഴ്സാണ് നമ്മൾ. ഒരു സമയത്ത് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഹസ്ബൻഡിന് വേണ്ടതാക്കി കൊടുക്കുന്നു, മക്കൾക്ക് വേണ്ടതാക്കി കൊടുക്കുന്നു, അതേമാതിരി ഹസ്ബൻഡിന്റെ വാപ്പാക്കും ഉമ്മാക്കും അച്ഛനും അമ്മയ്ക്കും വേണ്ടത് നമ്മൾ ആക്കി കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യാനായിട്ട് കഴിയുന്നില്ലേ? എല്ലാതും ഒരേ സമയം കൊണ്ട് നമ്മൾ പത്ത് മണിയാണെങ്കിൽ അതിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതായത് എല്ലാത്തിനും കഴിവുള്ളവരാണ് നമ്മൾ. പക്ഷെ നമ്മളുടെ കഴിവ് ആരും തിരിച്ചറിയുന്നില്ല, നമ്മൾ തന്നെ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് ഇവരെല്ലാവരുടെയും നമ്മൾ ആ സമയങ്ങൾ അത്രയും വർക്കുകളൊക്കെ ചെയ്ത് എല്ലാവരും പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? അടുത്തത് അടുത്ത് വല്ല ബെഡുണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കിടക്കട്ടെ, ഒന്ന് കിടന്നിട്ടൊന്ന് ഫോൺ ജസ്റ്റ് കുറച്ച് റീൽസോ അല്ലെങ്കിൽ കുറച്ച് വല്ല മെസ്സേജസോ നോക്കാം എന്ന് പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കിടക്കുക. പക്ഷെ നമ്മൾ ആ കിടക്കുന്നതിലൂടെ എന്ത് സംഭവിക്കുന്നു? നമ്മൾ അവിടെ ഉറങ്ങിപ്പോവുകയാണ്. അത് മാത്രമല്ല, നമ്മൾ രാവിലത്തെ ഫുഡ് കൂടി കഴിച്ചിട്ടാണ് ആ പോയി കിടക്കുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുക? നമുക്ക് വയറ് വലുതാവുകയേ ചെയ്യുള്ളൂ. കാരണം അവിടെ ദഹിക്കാനുള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് വലിയ വയറുകൾ വരാതിരിക്കുക? അപ്പൊ നമ്മളതിനെ ദഹിക്കാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണ്ടേ? നമ്മളത് കൊടുക്കാതെ പോയി കട്ടിൽമ കിടന്നു, അങ്ങനെ നമ്മളങ്ങോട്ട് ഉറങ്ങുകയാണ്. കാരണം ഇനി അവരൊക്കെ വരണമെങ്കിൽ വൈകുന്നേരം വരെ സമയമുണ്ട്. അപ്പൊ അതിനുശേഷം ബാക്കിയൊക്കെ വൃത്തിയാക്കിയാൽ മതിയല്ലോ. കാരണം അധികം ആരും വരാത്ത വീടൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ലേസി എന്തായാലും ഉണ്ടാകും. സോ നമ്മൾ എന്ത് ചെയ്യുക? അങ്ങനെ ഒന്നാമത് രാവിലെകളിൽ ഇവരെല്ലാവരും വീട്ടിലുള്ളവരെല്ലാവരും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ പോയിട്ട് കട്ടിലിലേക്ക് ചായുന്നതായി ഉള്ള സ്വഭാവവും ഫോൺ എടുത്ത് പോയിരിക്കുന്നതും നിർത്തുക. കാരണം ഫോണൊന്നും എടുക്കണ്ട എന്നുള്ളതല്ല, ഫോണെല്ലാം വേണം നമുക്ക്. ഫോണൊക്കെ അത്യാവശ്യമാണ്. ഫോണത്തെ കാര്യങ്ങളൊക്കെ നോക്കല് അതൊക്കെ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഓരോ ആനന്ദങ്ങളാണ്. അതൊന്നും വേണ്ട എന്ന് വെക്കണ്ട. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റഡ് ടൈമാണ് കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? ബാക്കിയുള്ള സമയം പിന്നെ എന്ത് കാട്ടും? ഞാൻ രാവിലെ ഇരിക്കേണ്ട പണി കഴിഞ്ഞു, ഇനി എനിക്ക് വേറെ പണിയൊന്നുമില്ല, അപ്പൊ പിന്നെ കുറച്ച് കടന്ന് കഴിച്ച് ഉറങ്ങിയൊക്കെ എണിച്ചിട്ട് പോരെ ബാക്കി പണി ചെയ്യാൻ എന്നൊക്കെ ചിന്തകളായിരിക്കും അല്ലേ മനസ്സിൽ. ഒരു കാര്യം മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, നമ്മൾ എന്താണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇനി നമ്മളുടെ ജീവിതത്തിന്റെ അവസാനം എന്താണ്? നമ്മൾ ഉറങ്ങാൻ തന്നെയാ പോകുന്നത്, നീണ്ട ഉറക്കം. അപ്പോ ഇപ്പോ ഈ ഉണർന്നിരിക്കുന്ന ഈ സമയം കൂടി നിങ്ങൾക്ക് ഉറങ്ങണോ? എന്തായാലും നിങ്ങൾ ഫോൺ നോണ്ടുന്നുണ്ട്, അതിൽ റീൽസ് കാണുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്തൂടെ, വല്ല ജോബിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചൂടെ? അങ്ങനെ ഒരു ജോബിലേക്ക് ഇൻവോൾവ് ആകുക, അല്ലെങ്കിൽ സ്വയമായിട്ട് വല്ലതും ചെയ്യാനായിട്ട് വീട്ടിലിരുന്ന് നമ്മളുടെ കഴിവുകളെ ഒന്ന് പരിപോഷിപ്പിക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തുക. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ ഇൻവോൾവ് ആകുക. ഇനി അഥവാ നിങ്ങൾക്ക് തുന്നൽ വല്ലതും അറിയെങ്കിൽ അത് അങ്ങനെ വല്ലതൊക്കെ തുന്നാനായിട്ട് പഠിക്കുക. വീട്ടിൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വല്ലതും തുന്നിയിട്ടും അങ്ങനെയൊക്കെ നമ്മളുടെ ജീവിതത്തിനെ നമ്മൾ ആസ്വാദ്യകരമാക്കുക. ഉറക്കമില്ലാതെ പകലൊന്നും ഉറങ്ങില്ല എന്ന തീരുമാനത്തിലേക്ക് നമ്മൾ വരിക. അതാണ് നമ്മൾക്ക് ആദ്യം ചെയ്യേണ്ടത്, അല്ലേ? ആണ്. അപ്പോ നമ്മളെല്ലാവരും സ്ത്രീകളാണ്. അപ്പോ നമ്മളെല്ലാവരും ഉയരത്തിലെത്തേണ്ടവരാണ്. എത്രയോ സ്ത്രീകൾ ഇപ്പോ വീട്ടിലിരുന്ന എത്രയോ സ്ത്രീകൾ ഇപ്പോ ഏതെങ്കിലുമൊക്കെ ഒരു ജോലിയിലേക്ക് ഇറങ്ങി അവരൊക്കെ ഓരോന്നും നേടാനായിട്ട് കഴിഞ്ഞിരിക്കുന്നു ഓരോരുത്തർക്കും. അപ്പൊ അതുപോലെ നിങ്ങളും ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അപ്പൊ അതിനൊരു ചേഞ്ച് ആയിട്ട് നമുക്ക് ഇന്ന് തന്നെ നമ്മളുടെ മാറ്റത്തിലേക്ക് കടന്നാലോ? റെഡിയല്ലേ? ഇപ്പോൾ വീട്ടിലെ പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിക്കുന്നവരായിരിക്കും. ഇത്രയും കാലം അത് തന്നെയായിരിക്കും അനുഭവിക്കുന്നുണ്ടാവുക. ഇനിയെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റം വേണ്ടേ? അതല്ലേ നിങ്ങൾ ചിന്തിക്കേണ്ടത്? നമ്മളുടെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കൂ. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ഉണ്ടാവണം. എല്ലാവർക്കും നമ്മളെ നമ്മൾ അത്രയും അത്യാവശ്യമായ ഒരാളായി മാറണം. നമ്മൾ ചെറുപ്പത്തിൽ എത്ര ടാലന്റഡ് ആയിരുന്നു, എത്ര കഴിവുകളുണ്ടായിരുന്നു, ആ കഴിവുകളൊക്കെ തിരിച്ചു കൊണ്ടുവരിക. നമ്മുടെ ജീവിതം ഒരു ആർക്കും വേണ്ടാത്തൊരു ജീവിതമല്ല. എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ജീവിക്കുന്ന നമ്മളുടെ ജീവിതത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയണം. അതായത് ഞാൻ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്, ആർക്കെങ്കിലും വല്ല ഉപകാരം ഉണ്ടോ എന്നെ കൊണ്ട്? ഇങ്ങനെയുള്ള ചിന്തകളിലൂടെ നിങ്ങൾ പോകുമ്പോഴാണ് നിങ്ങൾക്കും എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണം, മുന്നോട്ട് മുന്നേറണം എന്നുള്ള ചിന്തകളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. അപ്പം ഞാൻ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇന്ന് തന്നെ അതിലേക്ക് ഇറങ്ങുക. എല്ലാ അവഗണനകളിൽ നിന്നും മുന്നേറണം. ഇപ്പോൾ ഭർത്താവിനായാലും ഒരു വിവരവുമില്ല, ഒരു ഉപകാരവും ഇല്ല എന്ന തരത്തിൽ നമ്മളെ പുച്ഛിക്കുന്നു. ഇനി ഇവർ ഇപ്പോൾ നമ്മൾക്ക് നല്ല വിവരങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ കൂടെ പുറ നമ്മൾ ഉയരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെയുള്ളവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ ജയിച്ച് കാണിച്ചു കൊടുക്കണ്ടേ? ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ആ ജീവിതത്തിൽ നമ്മൾക്ക് നേടാൻ കഴിയാൻ നേടേണ്ടതായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഈ ഭൂമി മലയാളത്തിൽ എന്തൊക്കെയുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾക്കുള്ളതാണ്. നമ്മളൊന്ന് ഇറങ്ങിയാൽ മതി. നമ്മളെ കൊണ്ട് പറ്റും വിധം. എല്ലാവർക്കും വിദ്യാഭ്യാസവും ചെറു വയസ്സുള്ളവർക്കും മാത്രമല്ല എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉള്ളത്, നമ്മൾക്കും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ എന്നും ഓരോ ചിന്തകളിൽ മുഴുകിയിരിക്കുന്നവളല്ല, ഞാൻ എന്നും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവളല്ല, ഞാൻ എന്നും റീൽസ് കണ്ടിട്ട് മാത്രം എൻ്റെ ജീവിതം കഴിക്കുന്നവളല്ല. ഒന്നുമില്ലെങ്കിലും എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ? എന്നെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഒന്ന് എനിക്ക് ചെയ്തുകൂടെ? ആ തരത്തിലേക്ക് വരൂ, എന്നാൽ തന്നെ മതി. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാത്തിനും ഏണിങ്സ് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തുടങ്ങാനാണ് ബുദ്ധിമുട്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെയും എത്തിച്ചേരാൻ പറ്റും. അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള മനസ്സാണ് ആദ്യം വേണ്ടത്. കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും, നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നമ്മൾ സഞ്ചരിക്കാനായിട്ട് കൂടി നോക്കണം. മനസ്സിലായില്ലേ? അതായത് ഒരു ഒരു സ്റ്റോറി ഉണ്ടല്ലോ, അതായത് എന്താന്ന് വെച്ചാല്, ഇപ്പോൾ ഒരു ഞാനൊരു കഥ പറഞ്ഞു തരാം. അതായത് ഒരു ഒരു വ്യാപാരി തൻ്റെ കഴുത, ഒരു വയസ്സായ കഴുതയാണ് കേട്ടോ. ആ കഴുത ഒരു മുടന്തൻ കഴുതയാണ്. പക്ഷെ ആ കഴുത കാരണം കൊണ്ടാണ് ആ വ്യാപാരി ഇത്രയും നിലയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കഴുതയെയും കൊണ്ടുവരികയാണ്. വരുന്ന വഴിക്ക് വഴിവക്കിൽ വെച്ചിട്ട് ഒരു കിണറ്റിന്റെ ഉള്ളിലേക്ക് ആ കഴുത വീഴുകയാണ്. ആ കഴുത ആ കിണറ്റിന്റെ ഉള്ളിലേക്ക് വീണ സമയത്ത് അതൊരു പൊട്ട കിണറായിരുന്നു. അപ്പോൾ ഈ വ്യാപാരി ഒരേ സങ്കടപ്പെടാനായിട്ട് തുടങ്ങി. അങ്ങനെ അദ്ദേഹം ഒരുപാട് നിലവിളിച്ച് കരയാനായിട്ട് തുടങ്ങി, എൻ്റെ കഴുതയെ രക്ഷിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ കുറേ ആളുകൾ ഒത്തുകൂടി. അപ്പൊ എന്ത് പറ്റി ചോദിച്ചപ്പോ, എൻ്റെ വയസ്സായ എൻ്റെ മുടന്തൻ കഴുതയാണ് അത് ഈ കിണ ഈ പൊട്ടക്കിണറ്റിലേക്ക് വീണു, ഒന്ന് അതിനെ കരകയറ്റാൻ നിങ്ങൾ എല്ലാവരും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അതിനെ അതൊരു വലിയ ഒരു കഴുതയാണ്, അതിനെ ആ പൊട്ടക്കിണറ്റിന്റെ അടുത്ത് പോയി നിൽക്കാനും കൂടി പറ്റില്ല. കാരണം അത്രയ്ക്കും ക്ഷയിച്ചു പോയ ഒരു കിണറാണത്. അതിൽ നിന്ന് കയറ്റുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. സോ അവരെല്ലാവരും പറഞ്ഞു എല്ലാവരും പറഞ്ഞു അതിൽ പറ്റില്ല, അതിൽ നിന്ന് കരകയറ്റൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി എന്തായാലും അത് വയസ്സായതുമാണ് മുടന്തനുമാണ്, ഇനി അതിനെ കൊണ്ട് അധികം ഒരു പ്രയോജനമൊന്നും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, എന്തായാലും ഞങ്ങൾ എല്ലാവരും ഈ കിണർ മൂടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ കിണർ മൂടാ, അത് അതിൽ കിടന്ന് ചത്തോ ചത്തോട്ടെ എന്നാണ് എല്ലാവരും കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തത്. ഫസ്റ്റ് ഒന്നും വ്യാപാരി സമ്മതിച്ചില്ല. പിന്നെ നിവർത്തി കൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് നിൽക്കുകയാണ് ആര്? നമ്മളുടെ കഴുത. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞു നിൽക്കുകയാണെങ്കിൽ കഴുത ആ കിണറ്റിന്റെ ഉള്ളിൽ കിടന്ന് ചാവുകയുള്ളൂ അല്ലേ? പക്ഷെ എല്ലാവരും ഇവിടെ ആൾക്കാർ എന്ത് പറഞ്ഞെന്ന് വെച്ചാല്, നിങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ വേസ്റ്റുകളൊക്കെ കൊടുന്ന് ഇതിൽ കൊടുന്ന് നിറയ്ക്കൂ, നമുക്ക് ഈ കിണർ മൂടേണ്ട സമയമായിരിക്കുന്നു. എന്നാൽ കഴുത തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല കേട്ടോ. പക്ഷേ എല്ലാവരും വേസ്റ്റുകൾ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇട്ട് കിണറ്റിനകത്തേക്ക് ഇട്ടുകൊണ്ടേയിരുന്നു. പക്ഷെ ആ വേസ്റ്റുകളൊക്കെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പായിട്ടാണ് കഴുത അതൊക്കെ എടുത്തത്. ഓരോ വേസ്റ്റുകൾ ഇടുമ്പോഴും അതൊക്കെ ഓരോ കോണിപ്പടിയായിട്ട് കണ്ട് അതിലൂടെ കയറി കയറി ആ കിണറിന് ഫുള്ളായിട്ട് വേസ്റ്റ് നിറയുമ്പോഴേക്കും നമ്മുടെ കഴുത പുറത്തെത്തിയിരുന്നു. ഇതാണ്, അതായത് ഇവിടെ എത്ര വേസ്റ്റായ കാര്യങ്ങളാണ്, ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതിയിട്ടുള്ള ആ കഴുതയാണ് ഇത്രയും സന്തോഷത്തോടു കൂടിയിട്ട് ആ ഇട്ട വേസ്റ്റിൽ കൂടെ അതിനെ കൂടെ ഒരു കച്ചിത്തുരുമ്പായി കണ്ടിട്ട് മുകളിലെത്തിയിരിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കാണോ സാധിക്കാത്തത്? നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാലും ഏത് എത്ര ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആണെങ്കിലും നമ്മൾ മുന്നേറണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മുന്നേറാൻ സാധിക്കും എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ കഥ. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ജീവിതം ഇവിടെ തന്നെ അവസാനിക്കുന്നില്ല. നമ്മളെപ്പോഴും ഉയരത്തിലേക്ക് പോകേണ്ടവരാണ്, ഉയരത്തിലേക്ക് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കേണ്ടവരാണ്. അത് കാരണം കൊണ്ട് എന്നെ കൊണ്ട് കഴിയും, ഞാൻ എല്ലാം നേടിയെടുക്കും എന്ന ചിന്തയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടത്. അല്ലാതെ എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ എന്നെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല, അത് എന്നെ കൊണ്ട് പറ്റാത്ത പണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഡൗൺ ആവുകയാണെങ്കിൽ നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാകും.
മനസ്സിലായില്ലേ? നമ്മൾ അങ്ങ് താഴെ കിടക്കും, താഴെ തട്ടിൽ തന്നെയായിരിക്കും നമ്മൾ നമ്മളുടെ ജീവിത അവസാനം കഴിച്ചു കൂട്ടേണ്ടത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഉയർത്തെഴുന്നേൽക്കുക, ഉയർന്ന് ചിന്തിക്കുക, ഉയർന്ന് പോരാടുക. നമ്മൾ എന്താണ് ആവണം എന്ന് നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആകണമെന്നും ഇങ്ങനെയൊക്കെ എന്നെ കൊണ്ട് ചെയ്യാകണം എന്നൊക്കെയുള്ള പലതരത്തിലുള്ള മോഹങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. ആ മോഹങ്ങളെയാണ് നമ്മൾ പൂവണിയിപ്പിക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പ്രവർത്തിക്കാതെ നമ്മളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല. നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ചിട്ടിരിക്കാനാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? അപ്പോ അങ്ങനെയല്ല നിങ്ങൾ തീരുമാനിക്കേണ്ടത്. നമ്മൾ എന്തായാലും മുന്നേറണം, നമുക്ക് എന്തായാലും വിജയം കൈവരിക്കണം. എനിക്കും എല്ലാവർക്കും ഓരോ തരത്തിലുള്ള തണലേകുന്ന, സഹായം നൽകുന്ന, എല്ലാവർക്കും എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളായി മാറണം എനിക്ക് എന്ന ചിന്തയിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. എല്ലാവർക്കും നമ്മളെപ്പറ്റി അഭിമാനം തോന്നുന്ന തരത്തിലായിരിക്കണം നമ്മളുടെ പെരുമാറ്റങ്ങൾ. എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മൾ മുന്നേറണം. അതിനായിട്ട് നമ്മൾ മുന്നേറണം മുന്നേറണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല, അതിലേക്ക് നമ്മൾ പ്രവർത്തിക്കണം. അതായതുണ്ടല്ലോ, പല തടസ്സങ്ങൾ നമ്മുടെ വഴിയിലൂടെ വന്നുകൊണ്ടേയിരിക്കും. എന്നാലും നമ്മൾ ഇതാ പുഴ ഒഴുകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. എവിടെയെങ്കിലും അത് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അവിടെ നമ്മൾ എന്തൊക്കെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടാലും യാതൊരു തരത്തിലുള്ള പരിഭവവും കാണിക്കാതെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെയാണ് നമ്മളും ഒഴുകിക്കൊണ്ടേയിരിക്കണം. അല്ലാതെ നമ്മൾ ഉള്ളിൽ ഒളിഞ്ഞിരിക്കേണ്ടവരല്ല, നമ്മൾ പുറത്തു വരേണ്ടവരാണ്. നമ്മൾ നമ്മളുടെ ജീവിതം ആസ്വദിച്ച് സന്തോഷത്തോടു കൂടിയിട്ടാണ് ജീവിക്കേണ്ടത്. ആ സന്തോഷം നമ്മൾ നേടിയെടുക്കുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ആത്മവിശ്വാസത്തിലൂടെയാണ്, നമ്മൾ തീരുമാനിക്കുന്നതിലൂടെയാണ്. ഏതൊരു കാര്യത്തിനും നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. എന്തൊരു ഡിസിഷൻ എടുക്കാനും നമ്മൾ തീരുമാനിക്കണം. നമ്മൾ എവിടെ എത്തണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, മറ്റുള്ളവരല്ല. അപ്പോൾ ആ ഉറച്ച തീരുമാനത്തിലൂടെ നിങ്ങൾക്കും സഞ്ചരിക്കാനായിട്ട് സാധിക്കട്ടെ. എൻ്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എല്ലാവരും വളരെ നന്നായിട്ട് തന്നെ കേൾക്കുക. കേട്ടിട്ട് ഇതിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിലത്തെ ഏത് കാര്യമാണോ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ആ അതിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുക. മോട്ടിവേഷൻ കൊണ്ടൊക്കെ ഒരാൾ മാറുമോ എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും പല മോട്ടിവേഷനിലൂടെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് കഴിയുമ്പോഴാണ് നിങ്ങളുടെ മനസ്സ് ഉണർന്ന് പ്രവർത്തിക്കുക. അങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വിജയം കണ്ടെത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. നിങ്ങൾ ഉയർച്ചയിലേക്ക് എത്താനായിട്ട് കഴിയുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമുക്ക് അടുത്ത നല്ല ഒരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് കാണാം കേട്ടോ.